എല്ലാം പടച്ചോനാണെന്ന് പറഞ്ഞു. CM അള്ളയാണ്, CM പടച്ചോൻ തന്നെയാണ്, ഞാൻ തന്നെ അല്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തി. അതും കഴിഞ്ഞ് 10-ാമത്തെ ഘട്ടമാണ് ഇപ്പം നമ്മൾ കേട്ടത്. CM ആരാ, പടച്ചോനോ? അതെ, ഞങ്ങളെ പടച്ചോൻ CM ആണ് എന്ന് പറയുന്നിടത്തേക്ക് എത്തി. ഇത് സുപ്രഭാതത്തിൽ വന്നതല്ല, ഇത് സുപ്രഭാതത്തിൽ വന്നതല്ല. ഈ പിഴച്ച വിശ്വാസം സമൂഹത്തിൽ പഠിപ്പിക്കുകയും അതിന് പ്രചോദനമേകുകയും അതിന് ഓരോരുത്തരും ഇങ്ങനെ പച്ച പുതച്ചിറങ്ങി ഔലിയാക്കന്മാരായിക്കൊണ്ട് ഓരോരുത്തർ ഔലിയാന്ന് പറഞ്ഞ് പച്ച പുതച്ചിറങ്ങി. ഇപ്പൊ ഓലെ കൊണ്ട് ഇപ്പൊ മുസ്ലിയാക്കന്മാരെ കുടുങ്ങി. അപ്പോഴാ പേരോട് മുസ്ലിയാരൊക്കെ ഇപ്പൊ ഇറങ്ങിയിട്ട് ഇപ്പൊ എന്താ തൗഹീദ് വേദരും ശിർക്കിന്റെ ഗൗരവം ഖുർആൻ ആയത്തോതി ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന എന്ന ആയത്തങ്ങൾ ഓതുമ്പോ പണ്ട് മുജാഹിദ് ആയത്ത് വന്നവ ഏയ് മുസ്ലിങ്ങൾക്ക് ആയത്താണ്, ജൂതന്മാർക്ക് ആയത്താണ്, അത് മുസ്ലിമീങ്ങളെ പേര് വെച്ചിട്ട് ഖവാരിജികളെ പണിയാണ് എന്ന് പറഞ്ഞ മനുഷ്യന്മാര് ഇപ്പതാ പറയുന്നു അല്ല, ഇത് ഈ ആയത്തൊക്കെ സത്യം തന്നെയാണ് എന്ന് ഇപ്പൊ അവർക്കും ബോധ്യമായി എന്നാണ് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും ഈ ഒരു പാട്ട് അതുമായി ബന്ധപ്പെട്ടാണ് ഏഴാമത്തെ ചോദ്യം ഉന്നയിക്കാനുള്ളത്. നിങ്ങളുടെ വിശ്വാസപ്രകാരം ഇത് എങ്ങനെയാണ് ശിർക്കാവുക? സമസ്തയുടെ വിശ്വാസപ്രകാരം ഇതെങ്ങനെയാ ശിർക്കാവുക? കാരണം എന്താ, കൊടുത്ത കഴിവെന്താണ് എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ലാന്നല്ലേ. ആ പടച്ചോനാണ് പറഞ്ഞാൽ പടക്കാട് കഴിവ് അല്ല കൊടുത്തു എന്നൊരാൾ ന്യായീകരിച്ചാൽ ആ എന്താ കുഴപ്പമില്ല എന്ന് പറയേണ്ടി വരൂലേ? പടക്കാട് കഴിവ് സ്വയം ഉള്ളതല്ല, അല്ല കൊടുത്തതാണ് എന്ന് പറഞ്ഞ പോലെ. അപ്പൊ നിങ്ങളുടെ വാദപ്രകാരം നിങ്ങളുടെ വിശ്വാസപ്രകാരം ഇതെങ്ങനെ ശിർക്കാകുമെന്നാണ് ഏഴാമത്തെ ചോദ്യം.